Iran ആണവ പോർമുഖത്ത് നിന്ന് പിന്മാറിയെന്ന അഭ്യൂഹങ്ങൾ പടരുകയാണ്. എന്നാൽ പിന്മാറിയിട്ടില്ല എന്നും ആണവായുധത്തിലേക്ക് Iran അടുക്കുകയാണ് എന്ന റിപ്പോർട്ടുകളുമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആണവ ശാസ്ത്രജ്ഞരെ അതീവ സുരക്ഷയിൽ രഹസ്യ സങ്കേതത്തിലേക്ക് Iran മാറ്റിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 12 ദിവസം നീണ്ട യുദ്ധത്തിനിടെ ആണവ ശാസ്ത്രജ്ഞരെ Israel തിരഞ്ഞുപിടിച്ച് കൊലപ്പെടുത്തിയതിന് പിന്നാലെയാണ് നീക്കമെന്നും ഇത്തരത്തിൽ സുരക്ഷിത കേന്ദ്രങ്ങളിലെത്തിയവർ Iran ന്റെ ആണവ പ്രൊജക്ടുമായി മുന്നോട്ട് പോകുകയാണെന്നും the telegraph report ചെയ്യുന്നു. സർവകലാശാല പരിസരങ്ങളിൽ നിന്നും സ്വവസതികളിൽ നിന്നും ശേഷിക്കുന്ന ആണവ ശാസ്ത്രജ്ഞരെയെല്ലാം Iran മാറ്റിയ വിവരം മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചാണ് റിപ്പോർട്ടുകൾ വിശദീകരിക്കുന്നത്. ടെഹ്റാനിലെയും വടക്കൻ തീരനഗരങ്ങളിലേക്കുമാണ് കുടുംബത്തോടെ മാറ്റിയതെന്നും സൂചനയുണ്ട്. Israel ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ 100 ആണവ ശാസ്ത്രജ്ഞരിൽ 15 പേർ ഇക്കൂട്ടത്തിലുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഭാവിയിലുണ്ടാകുന്ന ഏത് ആക്രമണത്തിൽ നിന്നും Iran ന്റെ പ്രതിരോധ മേഖലയുടെ നട്ടെല്ല് തന്നെയായ ശാസ്ത്രജ്ഞരുടെ ജീവൻ രക്ഷിക്കുകയാണ് പ്രധാനമെന്ന നിലപാട് സർക്കാർ കൈക്കൊണ്ടതോടെയാണ് നടപടി. സർവകലാശാലകളിൽ പഠിച്ചിരുന്ന പ്രൊജക്ടുമായി ബന്ധമുള്ള പ്രൊഫസർമാരും കുടുംബത്തോടെ സ്ഥലം മാറ്റപ്പെട്ടവരിലുണ്ട്. ഇവർക്ക് പകരം ആണവ പ്രൊജക്ടുമായി ബന്ധമില്ലാത്ത പുതിയ അധ്യാപകരെ നിയമിച്ചുവെന്നും Iran ഉന്നതർ വെളിപ്പെടുത്തുന്നു. അതേസമയം Iran യുറേനിയം സമ്പുഷ്ടീകരണം വീണ്ടും ആരംഭിച്ചേക്കുമെന്നും ആണവായുധം വികസിപ്പിക്കാനുള്ള നടപടികൾ പുനരാരംഭിച്ചേക്കും എന്നുമുള്ള ആശങ്കയുണ്ടെന്ന് Israel രഹസ്യാന്വേഷണ ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ശാസ്ത്രജ്ഞരുടെ റോളുകളിലേക്ക് ശേഷിക്കുന്നവരെ സർക്കാർ നിയോഗിച്ചു കഴിഞ്ഞുവെന്നും രഹസ്യ സങ്കേതത്തിൽ അവർ തങ്ങളുടെ ജോലി തുടരുകയാണ് എന്നുമാണ് ചാരന്മാരുടെ വിലയിരുത്തൽ. ന്യൂക്ലിയർ ഫിസിക്സിൽ പ്രാവീണ്യം തെളിയിച്ച ഗവേഷകർ, ആണവ പോർമുനയടക്കം വികസിപ്പിക്കാൻ ശേഷിയുള്ള സ്ഫോടക വസ്തു വിദഗ്ധർ തുടങ്ങിയവരാണ് ഈ സംഘത്തിലുള്ളത്. ആണവ പോർമുന വഹിക്കാനുള്ള Shahab 3 missile വികസിപ്പിക്കുന്നതിന്റെ പ്രവർത്തനങ്ങളിലാണ് Iran എന്നാണ് ഇസ്രയേലി ഇന്റലിജൻസ് ആരോപിക്കുന്നത്. പോർമുനകൾ വികസിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നവരാണ് Israel ഇന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ശാസ്ത്രജ്ഞരെന്നും റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നു. Iran ന്റെ ആണവ പദ്ധതിയുടെ ബുദ്ധികേന്ദ്രങ്ങൾ സർവകലാശാലകളിലും അക്കാദമിക് കേന്ദ്രങ്ങളിലുമാണെന്നും ഇത് മനസ്സിലാക്കിയാണ് 12 ദിന യുദ്ധത്തിൽ ടെഹ്റാനിലെ സർവകലാശാലകളിൽ Israel ആക്രമണം നടത്തിയതെന്നും റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നു. അതേസമയം ആണവ പദ്ധതികൾ സംബന്ധിച്ച ചർച്ചകൾക്ക് തയ്യാറായില്ലെങ്കിൽ Iran ഉമേൽ കടുത്ത സാമ്പത്തിക ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കുമെന്ന മുന്നറിയിപ്പുമായി യൂറോപ്പിലെ ഏറ്റവും വലിയ ശക്തികളായ ജർമ്മനിയും ഫ്രാൻസും ബ്രിട്ടനും രംഗത്തെത്തി. യുഎന്നിനോട് E3 group എന്നറിയപ്പെടുന്ന 3 രാജ്യങ്ങളും ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഓഗസ്റ്റ് 31-നകം ചർച്ചയ്ക്ക് തയ്യാറാകണം എന്നാണ് Iran ഉള്ള മുന്നറിയിപ്പ്. Iran സഹകരിച്ചില്ലെങ്കിൽ യുക്രൈൻ യുദ്ധ പശ്ചാത്തലത്തിൽ റഷ്യക്കെതിരെ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും സ്വീകരിച്ച ഉപരോധത്തിന് സമാനമായ സാമ്പത്തിക ആക്രമണം ജർമ്മനിയും ഫ്രാൻസും ബ്രിട്ടനും Iran ഉമേൽ ചുമത്തും എന്നാണ് റിപ്പോർട്ടുകൾ. റഷ്യയുടെ എണ്ണ ടാങ്കറുകൾ, ബാങ്കുകൾ തുടങ്ങിയവയ്ക്കുമേൽ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും കടുത്ത ഉപരോധം കൊണ്ടുവന്നത് റഷ്യൻ സമ്പദ്വ്യവസ്ഥയെ സാരമായി തന്നെ തളർത്തിയിട്ടുണ്ട്. ഉപരോധം ഭയന്ന പല രാജ്യങ്ങളും റഷ്യയുമായി സാമ്പത്തിക വ്യാപാര ബന്ധങ്ങളും അവസാനിപ്പിക്കുകയുണ്ടായി. ഇതോടെ ഇറക്കുമതി തളർന്നത് റഷ്യയിൽ പണപ്പെരുപ്പം 10% മുകളിലേക്കും അടിസ്ഥാന പലിശ നിരക്ക് 20% മുകളിലേക്കും കത്തിക്കയറാനും ഇടവരുത്തിയിരുന്നു. അമേരിക്കയുടേത് രാഷ്ട്രീയ നീക്കമാണെന്ന് Iran പരമോന്നത നേതാവ് ഖമേനി പ്രതികരിച്ചിട്ടുണ്ട്.
ഇടനാഴി ട്രംപിന്റെ കൂലിപ്പടയുടെ ശവപ്പറമ്പാകുമെന്നായിരുന്നു ഖമേനിയുടെ ഉപദേഷ്ടാവ് അലി അക്ബർ വേലായതിയുടെ പ്രതികരണം. News desk, Keralakaumudi.